അഴീക്കോട് കടലിൽ നിരോധിത പെലാജിക് വലയുപയോഗിച്ച് അനധികൃത മത്സ്യബന്ധനം നടത്തിയ ബോട്ട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റും കോസ്റ്റൽ പോലീസും ചേർന്ന് പിടിച്ചെടുത്തു അഴീക്കോട് ലൈറ്റ് ഹൌസിന് വടക്കു പടിഞ്ഞാറ് പത്ത് നോട്ടിക്കൽ അകലെ കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം നിരോധിച്ച പെലാജിക് വലകൾ ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയ എറണാകുളം പള്ളിപ്പുറം സ്വദേശി പുത്തൻപുരയ്ക്കൽ ഡിക്സന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രണ്ട്സ് എന്ന ബോട്ടാണ് പ്രത്യേക സംയുക്ത പെട്രോളിംഗ് സംഘം പിടികൂടിയത് അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ സംഘം പിടിച്ചെടുത്തത് പിടിച്ചെടുത്ത ബോട്ടിനെതിരെ കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു നിയമ നടപടികൾ പൂർത്തിയാക്കി രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ ബോട്ടുടമയ്ക്ക് പിഴ ചുമത്തുകയും ചെയ്തു ബോട്ടിലെ മത്സ്യം ലേലം ചെയ്ത വകയിൽ ലഭിച്ച അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ ട്രഷറിയിൽ ഒടുക്കി ഫിഷറീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ എം എഫ് പോൾ കോസ്റ്റൽ പോലീസ് സി ഐ എൻ അനൂപ് എഫ്ഇഒ സുമിത മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിംഗ് ഓഫീസർമാരായ വി എൻ പ്രശാന്ത് കുമാർ വി എം ഷൈബു ഇ ആർ ഷിനിൽ കുമാർ കോസ്റ്റൽ പോലീസ് എസ് ഐ ബിജു ജോസ് എന്നിവർ സംയുക്ത പരിശോധനയ്ക്ക് നേതൃത്വം നൽകി സി റസ്ക്യൂ ഗാർഡ്മാരായ ഹുസൈൻ വിജീഷ് പ്രമോദ് പ്രസാദ് അൻസാർ സ്രാങ് ദേവസി ദേവസിമുനമ്പം എൻജിൻ ഡ്രൈവർ റോക്കി എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു